ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ്. ഇനിങ്ങനെ പറഞ്ഞേ, ദൈവമാണ് എന്റെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് എനിക്ക് സുനിശ്ചിതമായ തുണയാണ്. ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്ര മധ്യത്തിൽ അടർന്നു പതിച്ചാലും ഞാൻ ഭയപ്പെടുകയില്ല. ഇതിങ്ങനെ നമുക്ക് ഉരുവിട്ട് പ്രാർത്ഥിക്കാൻ പറ്റുമെന്നുണ്ടല്ലോ. നമ്മുടെ കഷ്ടതകളിൽ നിശ്ചയമായിട്ട് നമുക്ക് വലിയ പ്രതീക്ഷയുടെ ഒരു അനുഭവം ഉണ്ടാവും, വലിയ പ്രത്യാശയുടെ ഒരു അനുഭവം ഉണ്ടാവും. നമുക്ക് നമ്മൾ ചിന്തിക്കാൻ പറ്റാത്ത ഒരു കരുത്ത്, ഒരു അഭിഷേകം നമ്മൾ വെളിപ്പെടാൻ തുടങ്ങും. പ്രത്യേകിച്ച് ഈ കഷ്ടതയുടെ, ഈ ദുരിതത്തിന്റെ വേദനകളുടെ നാളുകളിലൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ നിരന്തരം ഏറ്റുപറയാവുന്ന ഒരു വചനമാണ്. പലയിടങ്ങളിൽ നമ്മൾ കണ്ടതാണ് കർത്താവിന്റെ സാന്നിധ്യവും ശക്തിയും കുറിച്ചൊക്കെ. ദൈവം നമ്മോട് കൂടെ. ഇത് നമുക്കൊരു കഴിഞ്ഞ ദിവസം പുളിക്കൽ പിതാവ് നമ്മുടെ ടീനേജ് കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ക്ലാസ് എടുക്കാൻ വന്ന സമയത്ത് പിതാവ് പറഞ്ഞൊരു കാര്യമാണ്, ദൈവം നമ്മോട് കൂടെ എന്നുള്ളത് ഒരു ഒബ്ജക്റ്റീവ് ലെവലിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പറയുമ്പോ ഇമ്മാനുവേൽ, ദൈവം നമ്മോട് കൂടെ, ദൈവം മനുഷ്യനായി നമ്മോട് കൂടെ വസിച്ചു, നമ്മുടെ വേദനകളൊക്കെ കണ്ടു, നമ്മോടൊത്ത് സഹിച്ചു, നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി കാൽവരിയോളം സഹിച്ചു. ഇതൊക്കെ ഒരു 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 ഒബ്ജക്റ്റീവ് നോളജ് ആയിട്ട് ഈ ബുദ്ധിയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ചില അറിവുകളായിട്ട് മാത്രം നിൽക്കാം. അതിൽ വലിയ കാര്യമൊന്നുമില്ല. അങ്ങനെ എന്തോരം അറിവുകൾ നമ്മുടെ തലയ്ക്കകത്ത് നടക്കുന്നുണ്ട്. പക്ഷേ ഇത് നമ്മുടെ സബ്ജക്റ്റീവ് എക്സ്പീരിയൻസിലേക്ക് വരണം എന്ന് പറഞ്ഞാൽ ഈ ഒബ്ജക്റ്റീവ് ആയിട്ടുള്ള ഈ അറിവുകൾ, നമ്മുടെ തലയ്ക്കകത്ത് വന്നിരിക്കുന്ന ഈ അറിവുകൾ നമ്മുടെ ജീവിതത്തിന്റെ, എന്റെ ജീവിതത്തിന്റെ അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് ഇതിനർത്ഥം ഉണ്ടാകുന്നത്. ജീവിതത്തില് ഇന്ന് വരെ ഒരു ജോലിയില്ലാത്ത വേദനയിലൂടെ സങ്കടത്തിലൂടെ കടന്നു പോയിട്ടില്ലെന്ന് വിചാരിക്കാം. പഠിച്ചു കഴിഞ്ഞപ്പോൾ തന്നെ ജോലിയെ കിട്ടി. അങ്ങനെ ജോലിയില്ലാത്തതിന്റെ ഒരു വിഷമോ വേദനയൊന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ പല കൂട്ടുകാരും പറയടാ, ജോലിയില്ലാത്തൊരു ഭയങ്കര വിഷമമാണ്, പഠിച്ചു കഴിഞ്ഞിട്ട് ഒരു വർഷമായിടാ, ആറുമാസമായിടാ, ഇതുവരെ ഒന്നും ശരിയായിട്ടില്ലടാ. അപ്പൊ അതിന്റെ സങ്കടമൊക്കെ പറയുമ്പോ നമ്മുടെ ബുദ്ധിയുടെ തലത്തിൽ നമുക്ക് കുറെയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ, ഇത് ഇത്ര വേദനയുണ്ട്, മറ്റുള്ളവരെ കളിയാക്കുമ്പോ പലരും ചോദിക്കുമ്പോ ഒരു സങ്കടമുണ്ട്, ഉത്തരം പറയാനൊന്നുമില്ല, ഒന്നും ശരിയായിട്ടില്ല എന്ന് പറഞ്ഞ് പറഞ്ഞ് മടുത്ത് അതൊക്കെ മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അത് എനിക്ക് അനുഭവമാകുന്നത് നാളെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നഷ്ടപ്പെട്ടിട്ട്, കൊറോണ വന്ന ജോലി അങ്ങോട്ട് പോയി, ഒരു മൂന്നാല് മാസമായിട്ട് എനിക്കിപ്പോ ജോലിയില്ല, എനിക്കിപ്പോ ജോലിയില്ല. ആ അനുഭവത്തിലൂടെ ഞാൻ കടന്നു പോകുമ്പോ ഒബ്ജക്റ്റീവായിട്ട് എന്റെ പുറത്തു നിന്നിരുന്ന ഒരു ഒരു എക്സ്പീരിയൻസ്, ഒരു അനുഭവം ഇപ്പോ എന്റെ വ്യക്തിപരമായ അനുഭവമായിട്ട് മാറി, ഒരു സബ്ജക്റ്റീവ് നോളജ് ആയിട്ട് മാറി എന്ന് പറയുന്നത് പോലെ ഈ വചനം ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും, കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് എന്ന് പലവട്ടം നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദുരിതകാലങ്ങളിൽ തന്നെ പലാവർത്തി ഈ ഒരു വിഷയം നമ്മൾ ഹാൻഡിൽ ചെയ്തിട്ടുള്ള, കർത്താവിൽ നമ്മൾ അഭയം കൊടുക്കണം, കർത്താവാണ് നമ്മുടെ ശക്തി കേന്ദ്രം എന്നൊക്കെ നമ്മൾ പലാവർത്തി ഡിഫൈൻ ചെയ്യാൻ നമ്മൾ തന്നെ ശ്രമിച്ചിട്ടുള്ളതാണ്. പക്ഷേ നമ്മുടെ കഷ്ടകാലങ്ങളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണെന്ന് നമ്മൾ അനുഭവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ അനുഭവം, ഈ വചനം സത്യമാണെന്ന് നമുക്ക് ഏറ്റുപറയാം. അങ്ങനെ ഒരു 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 സബ്ജക്റ്റീവായിട്ടുള്ള വ്യക്തിപരമായ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വായിക്കുന്ന ധ്യാനിക്കുന്ന വചനം രൂപപ്പെടുമ്പോഴാണ് അതിന്റെ അത്ഭുതങ്ങൾ നമുക്ക് കാണാൻ പറ്റുക. ഓരോ സങ്കീർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ ഏതെങ്കിലുമൊക്കെ വചനം നമ്മുടെ ഹൃദയത്തിലേക്ക് എടുക്കുക. എന്നിട്ട് ഈ വചനത്തിന്റെ അനുഭവം എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഈ വചനത്തിന്റെ വാഗ്ദത്തങ്ങൾ എന്നിൽ പൂർത്തിയാക്കണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുക. എന്റെ ഇങ്ങനെ കഷ്ടതകളിൽ സുനിശ്ചിതമായിട്ട് കർത്താവാണ് എന്റെ അഭയവും എന്റെ ശക്തിയും, അവിടെ നിന്നാണ് എന്റെ തുണയും എന്ന് പറഞ്ഞാൽ പോരാ. ആ പ്രശ്നം വരുമ്പോ കർത്താവിൽ തന്നെ നമ്മുടെ ജീവിതം കൊടുത്തോണം.